വിഴിഞ്ഞം കേരളത്തിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. അതിനുവേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ നമ്മൾ ശ്രമിക്കുക, പക്ഷേ ഇതുവരെ വിജയിച്ചിട്ടില്ല. ഇപ്പോൾ അതൊരു അവസാന ഘട്ടത്തിലേക്കെത്തി. ടെൻഡർ വിളിച്ചു. ടെൻഡർ വിളിച്ചപ്പം അഞ്ച് ലക്ഷം ആറ് ലക്ഷം രൂപ ഫീസടച്ച് എട്ട് ലക്ഷം രൂപ ഫീസടച്ച് ടെൻഡർ ഫോം പലരും മേടിച്ചപ്പോൾ നമുക്കല്പം ഓവർ കോൺഫിഡൻസായി, സമ്മതിക്കുന്നു. കാരണം എട്ട് ലക്ഷം രൂപ കൊടുത്ത് ഫോം മേടിച്ചവർ ടെൻഡറിൽ പങ്കെടുക്കാതിരിക്കുമോ? പങ്കെടുക്കും എന്ന് വിശ്വസിച്ചു. അതുകൊണ്ട് നമ്മൾ ആരെയും കോണ്ടാക്ട് ചെയ്തില്ല. പക്ഷേ അവസാന ദിവസം ആരും അപേക്ഷിച്ചില്ല എന്ന് കണ്ടപ്പോൾ നമ്മളാകെ അത്ഭുതപ്പെട്ടു. കാരണം നമ്മുടെ എല്ലാം വലിയ പ്രതീക്ഷയായിരുന്നു. ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ അത് രൂക്ഷമായി ഗവൺമെൻറ്റിനെ വിമർശിച്ചു. ഞാൻ ആ വിമർശനം ഉൾക്കൊള്ളുന്നു. ഞങ്ങൾക്കല്പം ഓവർ കോൺഫിഡൻസായി പോയി. ഞങ്ങൾ ഒരാളെയും കോണ്ടാക്ട് ചെയ്തില്ല. താനേ ടെൻഡർ വരുമെന്ന് നമ്മൾ ധരിച്ചു. നമ്മൾ ഈ ടെൻഡർ ഫോം മേടിക്കുകയും അവർ വന്ന് പല വിധത്തിലുള്ള വിവരങ്ങൾ ആരായുകയും ചെയ്തു. അതെല്ലാവർക്കും കൊടുത്തു. അപ്പം ടെൻഡർ വരുമെന്ന് ധരിച്ചു. അങ്ങനെ വന്ന് രൂക്ഷമായ വിമർശനം വന്ന സമയത്ത് ഇതിൻ്റെ ഡയറക്ടർ ബോർഡ് കൂടി തീരുമാനമെടുത്തു, മുഖ്യമന്ത്രി എല്ലാ കമ്പനികളുമായി കോണ്ടാക്ട് ചെയ്യണം. അങ്ങനെ ആ എടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ, സാറേ ഞാൻ ഒറ്റയ്ക്കല്ല കണ്ടത്, planning board vice chairman, chief secretary, principal secretary port, ഈ കമ്പനിയുടെ managing director, Delhi resident commissioner, ആ ശ്രീ ബാബുവും ഞാനും നമ്മുടെ ഫുൾ ടീമായിട്ട് നിന്നിട്ടാണ്. അതുപോലെ തന്നെ ശ്രീ അദാനിയും ഒറ്റയ്ക്കല്ല വന്നത്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കമ്പനിയുടെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരുമായിട്ടാണ് വന്നത്. നമ്മൾ പരമാവധി അവരെ കൺവിൻസ് ചെയ്യിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അവർക്ക് പല സംശയങ്ങളുണ്ട്. ഒന്ന് വല്ലാർ വല്ലാർപാടത്തിൻ്റെ സ്ഥിതിയെ സംബന്ധിച്ച്, പിന്നെ കേരളത്തിലെ പൊതുവായ അന്തരീക്ഷത്തെക്കുറിച്ച്, അതിനൊക്കെ അവർക്ക് ഒരാത്മവിശ്വാസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. നമ്മളിവരെ മാത്രമല്ല, മറ്റ് കമ്പനികളുമായിട്ടും ഞാൻ ബന്ധപ്പെട്ടു. പക്ഷേ ഞാൻ വിളിച്ച രണ്ടാമത്തെ കമ്പനിയുടെ എം ഡി അന്ന് യൂറോപ്പിലായിരുന്നു, അതുകൊണ്ട് കാണാൻ സാധിച്ചില്ല. ഇതാണ് ആ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഈ വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലാക്കിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. അതിൻ്റെ പരി അഴിമതി, നിങ്ങൾ ഏത് സംശയവും പറഞ്ഞു, ഏത് നിർദ്ദേശവും വെച്ചു, അതൊക്കെ സ്വീകരിക്കാവുന്ന മുഴുവൻ സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷേ അഴിമതി ആരോപണം ഉന്നയിച്ച് ഇതില്ലാതെയാക്കാവും ധരിച്ചാൽ നടക്കില്ല എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.